നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ പറയുക. നമ്മളിപ്പോൾ ലോഡ് കയറ്റാൻ വേണ്ടി, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ലോഡ് കയറ്റാൻ വേണ്ടി. അപ്പോൾ ഇന്ന് കാലത്ത് അവിടെ നിന്ന് ലോഡ് കയറ്റാൻ പോകുന്നു. കാലത്ത് ലോഡ് കയറ്റാൻ വന്നപ്പോൾ ഞാൻ അന്ന് അവിടുത്തെ പോരണ വീട് എടുക്കാൻ ഞാൻ അറിയാം, മൊബൈലിൽ ചാർജ് ഉണ്ട്. ഞാൻ രാത്രി കുത്തി വെച്ചില്ല, കുത്തി വെക്കാണ്ട് കിടന്നത്. അപ്പോൾ മൊബൈലിൽ ചാർജ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അപ്പോൾ അവിടുന്ന് അധികമൊന്നുമില്ല, നമ്മളെ വണ്ടി കിടന്നിടത്തുനിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ പോന്നിട്ട് അവിടെ ലോഡ് കയറ്റണേ. അപ്പോൾ ഇവിടെ നിന്നാണ് ലോഡ് കയറ്റണത്, രണ്ട് മൂന്ന് സ്ഥലത്താണ് കയറ്റണമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കൂടെ തുടർന്നുള്ള യാത്രയിൽ എൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വേണ്ട സാധനം കയറ്റണുണ്ട് ഇവിടെ. അല്ലേ രാജമന്ത്രി മുഴുവൻ നേഴ്സറി സാധനങ്ങളൊക്കെയാണ്. ഇതുണ്ട് പേരത്തോട്ടമാണ്, പേര പേര പേരത്തോട്ടമാണ് ഈ കാണുന്നത്, പേരത്തോട്ടം. ഇതണ്ട പേരയ്ക്കാണ്, പേരയ്ക്ക പേരത്തോട്ടങ്ങളാണ്, പേരത്തോട്ടം. കണ്ടമാനം പേരയ്ക്കുണ്ട് കേട്ടോ. പേ അങ്ങനെ അങ്ങനെ ഇറങ്ങിപ്പോയാലും മാർഗ്ഗമില്ല, അപ്പുറത്തോടെ ഉണ്ടാവും വഴി. ആ പണിക്കാർ വന്നു. ഇതാണ് നമ്മുടെ വണ്ടിയിൽ കയറുന്ന സാധനങ്ങൾ. ഇതെല്ലാം പുറകിലിരിക്കുന്ന സാധനങ്ങളാണ് നമ്മുടെ വണ്ടിയിൽ കയറണത്. ഇതാണ് നമ്മുടെ കയ്യിൽ കയറുന്ന സാധനം. ഇതെന്തോ ചെടിയാന്ന് പറഞ്ഞ ചെടി, ചെടി പൂവുണ്ടാവണത് ഇവിടെ കാണുന്നുണ്ട് സാധനം. ഇവിടെ എവിടെങ്ങാണ്ട് ഞാൻ ഒരു പൂ കാണിച്ചു തന്നവര്. ഇതാ നിൽക്കണ പൂവ്. ഈ പൂവിൻ്റെ ചെടിയാണ് നമ്മുടെ കയ്യിൽ കയറണത്. ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ട്. ഇവിടെ നിന്നൊരു മൂന്നാല് സ്ഥലത്ത് നിന്ന് കയറണമെന്ന് പറഞ്ഞാൽ നാലഞ്ച് സ്ഥലത്ത് നിന്നുണ്ട്. ഇതാണ് നമ്മ നമുക്ക് കയറുന്ന സാധനം. ഭയ്യ ഏ ക്യാ ഭയ്യ ഏ ക്യാ ഹോറൽ ഫ്രൂട്ട്സ് തന്നെ ഫുൾ ഫ്ലവറാ. ഇതും ഫ്ലവറാണ്. ഒറ്റയാൾക്ക് ഹിന്ദി അറിയില്ലെന്ന്, തെലുങ്കാണ്. എനിക്കാണെങ്കിൽ തെലുങ്ക് ഒരു വാക്കും അറിയില്ല. ഇതുകൊണ്ട് അവർ ലോഡ് കയറ്റി അട്ടിയിടണുണ്ടോ നോക്കിയേ, ഇത് രസമായിട്ട് നോക്കി അട്ടിയിടണേ. ഉണ്ടോ വലിച്ചോണ്ട് പോണുണ്ടോ പൈപ്പ് ഇട്ടിട്ട്. താഴേന്നാണ് കൊണ്ടുവരണേ, നമ്മൾ നേരത്തെ കണ്ടല്ലോ. നമ്മളങ്ങനെ ഇവിടുത്തെ ലോഡ് കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ലോഡ് കയറ്റി കഴിഞ്ഞു. ഉണ്ടോ പകുതിയായി വണ്ടി, പകുതിയായി പകുതി. അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലത്തേക്ക്. ഇതൊക്കെയാണ് ഭായിമാർ കയറ്റിയ ആൾക്കാർ. ഭായിമാർ കയറ്റിയ ഭായിമാരാണിത്. ഭായിമാരല്ല, ഇവിടെ ഹിന്ദിക്കാരാണ്. അല്ല സോറി, ഇവിടുത്തെ ആൾക്കാരാണ്, ഇവിടുത്തെ നാട്ടുകാരാണ്. ഇനി അടുത്ത സ്ഥലത്ത് പോയി കയറണം. ഇതുകൊണ്ട് ഒരു പേരയ്ക്കാത്തോട്ടങ്ങളാണ്, പേരയ്ക്കാത്തോട്ടം. മൊത്തം ഇവിടെ പേരയ്ക്കയുടെ തോട്ടങ്ങളാണ്. ഇത് കായ എടുത്ത് കഴിഞ്ഞതാണോ ഇനി കായ എടുക്കാണ്ടോന്ന്. കായ ഉണ്ട്. ഇതുണ്ടോ പേരയ്ക്ക, പഴുത്തത് കൊണ്ട് പച്ചയുണ്ട്. എന്താ പേരയ്ക്ക.
പേരത്തോട്ടങ്ങളാണ്, പേരത്തോട്ടങ്ങൾ. നമ്മളിപ്പോൾ ലോഡ് കയറ്റുന്നതിൻ്റെ അടുത്തൊന്നും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ പേരയ്ക്ക. ഇതുണ്ടോ അങ്ങോട്ടൊക്കെ നീണ്ട് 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 പോണുണ്ട് പേരയ്ക്ക. ഇത് മുഴുവൻ പേരത്തോട്ടങ്ങളാണ് ഇവിടെ. കുറേ ഉണ്ട്, കുറേ പേരത്തോട്ടങ്ങളാണ്, ഏക്കർ കണക്കിന്. നമ്മൾ നേരത്തെ അതിൻ്റെ അപ്പുറത്തും കണ്ടല്ലോ. നേരത്തെ കയറ്റി ചെടിയുടെ ബാക്കി ദേ വേറെ സാധനം, വേറെ ടൈപ്പ് വരുന്നു. ഏ ഫ്ലവർ ആയിക്കോ?
हाँ,
ഫ്ലവർ
शो प्लांट है।
ആ
ఎలా ఇది అలారం స్లో ప్లాంట్ దా.
ഹിന്ദി പോലോ?
हाँ। ये शो प्लांट है, वो फ्लावर आते हैं, पेपर फ्लावर।
ആ പേപ്പർ ഫ്ലവറാണത്, പേപ്പർ ഫ്ലവർ.
हाँ।
നമ്മുടെ വണ്ടി ഇറക്കണ മുക്കാൽ ലോഡായി. ഞാൻ അതിൻ്റെ മുകളിൽ കയറ്റുന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. ഇവിടെ എല്ലാം ഇതൊക്കെ വെറൈറ്റി സാധനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഉണ്ടോ നഴ്സറിയിൽ? എന്താ മുള പോലത്തെ സാധനമുണ്ട്. വേണ്ട വേറെ സാധനം. എന്തൊക്കെ എന്താണോ അല്ലെങ്കിൽ മലയാളികൾ അല്ലെങ്കിൽ ഹിന്ദി അറിയുന്ന ആൾക്കാരെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം. ഇതൊക്കെ ഒരു വെറൈറ്റി ചെടി നിങ്ങൾ നോക്കി. ഇതെന്ത് ചെടിയാണോ? പൂവൊക്കെ ഉണ്ട് കേട്ടോ ഇത്. എന്താ ഇത് ഓരോന്നിനും ഓരോ സെക്ഷനുകളാണ്. എന്താ ഓരോന്നിനും ഓരോ സെക്ഷനുകളാണ് ഇവിടെ. ഇത് അങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ സെക്ഷനുകളാണ് ഇവിടെ. കണ്ടോ ഇവിടുത്തെ ലോഡ് കയറ്റൽ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അവരതിൻ്റെ മുകളിൽ പായ ടാർപ്പായ ഇട്ടിട്ട് എന്തോ പരിപാടിയാണ്. ടാർപ്പായില്ല, മറ്റേ എന്താ പറയുക, ഉണ്ടോ ഓലയാണ്, ഓല ഓല. ഇനി അതിൻ്റെ മുകളിൽ പായ ഇടണം. നമ്മളിപ്പോൾ ഇത്രയും സ്ഥലം ബാക്കി ഗ്യാപ്പ് ഗ്യാപ്പുണ്ട്. അതിനെ അവർ ആ അവരിനി അത് അവിടുന്ന് വേറെ എവിടെ നിന്ന് കയറ്റണം. ഇനി കയറെടുക്കട്ടെ, കയറെടുത്ത് കൊടുക്കട്ടെ. ഇവരെങ്ങനെയാണ് പായ കെട്ടണേന്നാ മുകളിലേക്കാണ് കൂടടിക്കാനെന്ന് തോന്നുന്നു കേട്ടോ. കൂടടിക്കാനുള്ള പരിപാടി തോന്നുന്നുണ്ട്. ഇതാണ് നമ്മൾ ലോഡ് കയറ്റിയ നഴ്സറി മുഴുവൻ. ഈ ഭാഗം മുഴുവൻ നഴ്സറി കേട്ടോ. ഇതാ ഇതാണ് പരിപാടി ഉണ്ട് ഇവിടെ. എല്ലാം നഴ്സറിയുടെ ആണ്, എല്ലായിടത്തും നഴ്സറിയാ. ഒരേ കൂടടിക്കാനുള്ള പരിപാടിയായിരുന്നു. ആദിദേവൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഫുള്ള് കൂടുവണ്ടി തന്നെയായിരുന്നു. ഇത് കൂടടിക്കുമ്പോഴേ പ്രശ്നം, മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ വെള്ളം കിടക്കും. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴാണ് പല ബൈക്കുകാരുടെയൊക്കെ ദേഹത്തേക്ക് വെള്ളം, ബ്രേക്ക് ഓടുമ്പോഴൊക്കെ ബൈക്ക് കാറിൻ്റെയൊക്കെ ദേഹത്തേക്ക് വെള്ളം വീഴുന്നത്. കാരണം ഇത് കണ്ടോ ഇപ്പം തന്നെ ചെരിഞ്ഞ് കിടക്കണേ.
നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇവിടുത്തെ ലോഡ് കയറ്റി കഴിഞ്ഞു. അപ്പോൾ ആയിട്ട് കെട്ടി പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തടുത്ത് ഇവിടെ നമ്മളെ നേരത്തെ കണ്ടില്ല, ബേക്കിൽ കണ്ടില്ലേ ആ സ്ഥലം എവിടുന്നോ പോയി കയറ്റണം ലോഡിന്. അപ്പോൾ ബേക്ക് മാത്രം കെട്ടാനിട്ടാണ്, അതിന് അപ്പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് വേണം കയറ്റാൻ. നമ്മളങ്ങനെ ലോഡ് കയറ്റിയെടുത്തുനിന്ന് ഇനി അങ്ങോട്ട് പോവാണ്. വെയിറ്റ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് എത്രയുണ്ടെന്ന് നോക്കണം. ഇനി അതിൻ്റെ ബേക്കിൽ കുറച്ച് സ്ഥലം നേരത്തെ പറഞ്ഞു, അത് കയറ്റണം. ഇവിടങ്ങളിലെല്ലാം നേഴ്സറി കേട്ടോ. ഇവിടെ എല്ലാം നേഴ്സറിയുടെ പലതരം നേഴ്സറികളാണ്. ചെറിയ വഴിയാണ്, ഒരു ഓപ്പോസിറ്റ് വണ്ടി വന്ന സൈഡ് വരെ കൊടുക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാം നേഴ്സറിയാ. ഈ രാജമന്ത്രി എന്ന് പറഞ്ഞാൽ നേഴ്സറി കൃഷി എല്ലാ സെറ്റപ്പും ഉള്ളതല്ല. അതാണ് ദൂരെ നേഴ്സറി നോക്കിയാ ഇത് വെട്ടിയൊക്കെ സെറ്റപ്പ് ആക്കുക, മണ്ണൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ. ആണ് നേഴ്സറികളാണ്, നേഴ്സറികൾ. ഇവിടെ പൂവിന്റെ നേഴ്സറിയാ, ചെടികളാണ്, ചെടികൾ. നമ്മളങ്ങനെ ലോഡ് കയറ്റി വേണ്ടി വേബ്രിഡ്ജും എടുക്കാൻ പോകുന്നു. ഇനി ഇവിടെ വെയിറ്റ് എടുത്തിട്ട് വേണം ബാക്കി സാധനം കയറ്റാൻ. ആ ബേക്കിൽ എന്താ സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ അതെന്തോ കയറ്റണത്, എന്താ സാധനം എന്നറിയില്ല. ചെടിയാണോ ഇനി ചെടിയുടെ വല്ല ചട്ടി സാധനങ്ങളാണോ നമുക്കറിയില്ല. ഇവിടെ ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിൽ പോയിട്ടുള്ളൂ കയറ്റാൻ. നമ്മളങ്ങനെ അടുത്ത സ്ഥലത്ത് ലോഡ് കയറ്റാൻ വേണ്ടി കൊണ്ടിട്ടേക്ക്. അവിടുന്ന് പത്ത് കിലോമീറ്റർ വന്നു, ഹൈവേന്ന് ഒരു പത്ത് കിലോമീറ്റർ വന്നിട്ട് കയറണേ. ഇവിടെ അടുത്ത വലിയ ഗംഭീര ഭൂമാഫിയയുടെ മറ്റേ റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പുറത്ത് കാണണ്ട. അത് കഴിഞ്ഞിട്ട് പോയി എടുത്ത് കാണിച്ചിട്ടാ. ഇത് കണ്ട, ഇത് കണ്ട ഒരു നഴ്സറിയാ. ഇത് കണ്ട പുതിയ ബൈക്ക്, നമ്മുടെ ബായിയുടെ വണ്ടി, പുതിയ വണ്ടി എടുത്താണ്ട. ഇത് നഴ്സറി പെട്ട നഴ്സറിയാ.
నేను వారం బుళ్ళు ఉన్నాను.
ഞാൻ ബൈക്കിലുള്ള സാധനമാണ് ഇവിടുന്ന് കയറണ്ടേ. ഇവരുടെ പണിക്കാർക്കുള്ള ചോറ് വെച്ചിട്ടുണ്ട്, അതപ്പം മുഖം കിട്ടി. ഞാൻ ഈ നേ കാലത്ത് നേരായിട്ട് ഒരു സാധനം കഴിച്ചിട്ടില്ല. ഇവിടെ പണിക്കാർക്കുള്ള ഭക്ഷണം അപ്പം ഞങ്ങൾക്കും കിട്ടി സാധനം, കഴിക്കട്ടെ. ഇതാണ് ബായി അവരുടെ ലോഡിൻ്റെ പാർട്ടി. അപ്പം ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാന്ന് വെച്ചാൽ അവർ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചങ്ങോട്ട് പോട്ടെ, വണ്ടി എടുത്തേക്ക് പോട്ടെ. നല്ല സൂപ്പർ ഭക്ഷണം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ അവർ ഉണ്ടാക്കണ പോലെ ഒരു കറി വയറ് പറഞ്ഞു.
ഇനി ഇവിടുന്ന് എന്താ മറ്റേ ഇതാന്നാ പറഞ്ഞത്, ഈ കിടക്കുന്ന സാധനമില്ലേ അതിലെന്തോ ഈ ഇപ്പം നമ്മളാ കയറ്റിയ ചെടിക്ക് കയറ്റാനുള്ള ഇടാനുള്ള മരുന്നാണ് കയറ്റണത്. അല്ല മരുന്നല്ല, എന്തോ ഓളാണ് കയറ്റണേ. ഇരുപത് പാക്കറ്റ് ഇരുപത് ചാക്ക് കയറണം. അതിനാണ് അത്രയും ഗ്യാപ്പ് ഒരു പുറകെ ഇടണേ. ഇത് കണ്ടോ അവിടെ റിയൽ എസ്റ്റേറ്റ് പണിയാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ആക്കി. കണ്ടോ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ കയ്യേറി ഭാഗങ്ങളെല്ലാം കണ്ട കച്ചവടമായില്ല. അത് അറ്റത്തൊരു ഒരു ഒരു വീട് മാത്രം അങ്ങ് അറ്റത്തുണ്ട്. അപ്പോൾ അത് തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് പരിപാടി. അങ്ങ് അറ്റത്ത് ലാസ്റ്റ് ഒരു വീട് മാത്രമുണ്ട്. പിന്നെ അത് ഫ്ലോട്ടുകളായിട്ട് തിരിച്ചിടുന്നേ ഉള്ളൂ കണ്ടോ. ഇപ്പം നമ്മൾ രാജമന്ത്രി ടൗണിൽ നിന്നൊരു ആ ഒരു നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും രാജമന്ത്രി ടൗണിൽ നിന്ന്. പശുക്കൾ നിൽക്കണ നോക്കിയേ, എന്തോരു പശുക്കളാണ്. നമ്മുടെ വണ്ടി അവിടെ കിടക്കണേ, അവരത് നിറയ്ക്കണം, നിറച്ചിട്ടേ കയറ്റുള്ളതുകൊണ്ട്. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറണണ്ടാ, ഈ ചാക്കാണ് കയറണേ. ഇതാണ്ടാ അവർ പാക്ക് ചെയ്യണ. ഇതെന്തോ വളമെന്നാ പറഞ്ഞേ, സാധനമാണ് കയറ്റണേ. എത്ര ഇരുപതാണ്. ഏ ബാഗ് ബാഗ് കിത്തന ബാഗ് വജൻ കിത്തന?
Fifty K G एक बैग
fifty അമ്പത് കിലോ ഉണ്ടെന്ന് ഒരു ബാഗ് ഓൺലൈനാ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് ഇനി പായിട്ട് ഇട്ടാ പോവാ. പരിപാടി എല്ലാം കഴിഞ്ഞു. ഈ ചാക്കൾ ഇരുപതെണ്ണം. ये क्या सामान है भैया? ये मोटा में एक सामान क्या है?
हाँ,
लोड भरा का सामान
thousand bougainvillea.
ഇല്ല, ये क्या सामान है?
ये पेस्टी पेस्टिसाइड वो क्या बोलेगा आपको, वो ग्रोथिंग के लिए, प्लांट ग्रोथिंग के लिए।
ഗ്രോത്തിങ് के लिए. ആ അച്ഛാ, ഇതാണ് ഇവിടുത്തെ ഇതിൻ്റെ മുതലാളി കേട്ടോ.
Vermi compost.
എന്താ പ്ലാന്റ് ഗ്രോത്ത് ചെയ്യാനുള്ള എന്തോ സാധനം എന്ന് പറഞ്ഞത്. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് കെട്ടി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവരുടെ കയ്യിൽ ബില്ല് മേടിക്കുക, വണ്ടി എടുത്ത് പോവുക. ഇതിവിടെ നേഴ്സറി അല്ല കേട്ടോ, ഇത് ഈ വളങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ് കണ്ടോ. അപ്പം ഇനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. പോവാനിപ്പോൾ പറ്റുന്നില്ല, കുറച്ചു നേരം കഴിയണം, കാരണം വെച്ചാൽ ഇതിൻ്റെ ബില്ലൊക്കെ കിട്ടണ്ടേ. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി വണ്ടി ഹൈവേയിലെത്തി അല്ല, ബില്ലും കിട്ടി. ഇനി നമ്മൾ പോട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഇപ്പം എനിക്ക് മറ്റന്നാൾ ഓർഡർ ആക്കിയാൽ മതി. ഇനി ഇവിടുന്ന് പോട്ടെ. നമ്മൾ നേരത്തെ ഇത് പഴയ ഹൈവേ, ഞാൻ നേരത്തെ പറഞ്ഞില്ല പഴയ ഹൈവേ ആയിരുന്നു. ടണക്ക് വഴിക്കാണ് നമ്മൾ പോണേ. നേരെ വിജയവാഡ, അങ്ങനെ നമ്മൾ വന്ന വഴിയാണ് നേരെ തിരിച്ചു പോവാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ യാത്രയിൽ എൻ്റെ കൂടെ തുടർന്ന് സ്വാഗതം കേട്ടോ. നമുക്ക് ഇനി പോവാം.